ഏത് മീനാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ കിട്ടിയോ? ഓ, എന്നാ കളറെന്ന് നോക്കിയാൽ നമുക്കിനി നടുക്കോട്ട് കല്ലിടാം. ഹലോ, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുമ്പത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ അരാപ്പയ്മയുടെ ടാങ്കിൻ്റെ പണി കഴിഞ്ഞു. നെക്സ്റ്റ് നമ്മൾ നമ്മുടെ മെയിൻ ടാങ്കിൻ്റെ പണിയിലേക്ക് കയറാൻ വേണ്ടി പോകണം. അപ്പം ഞാനും പപ്പയും കൂടെ ഈ ഒരു ടാങ്കിനകത്ത് നമ്മൾ ഏകദേശം ഒരു 8 മാസം മുമ്പ് ഒരു സൂപ്പർ റോഡ് അരോണനെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ പിടിച്ച് മാറ്റിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു ടാങ്ക് വറ്റിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിനെ പിടിച്ചിട്ട് നമ്മുടെ വീടിനകത്തിരിക്കുന്ന 5 അടി ഗ്ലാസ് ടാങ്കിലേക്ക് മാറ്റാൻ വേണ്ടി പോവാണ്. രണ്ടുപേരും ഇവിടെ ഇരുന്ന് എന്നെ ഭയങ്കരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ക്യാമറ കണ്ടിട്ടാ.
ക്യാമറ കൊണ്ടുള്ള വിളി കേട്ടോ. അവിടെ ഇരുന്ന് മിണ്ടായിരുന്നോ? അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടുതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ ഒരു ടാങ്കിനെ ഫുള്ള് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതിനകത്ത് മീനുകളെ പിടിച്ച് മാറ്റണം. ഫസ്റ്റ് പിടിക്കേണ്ട മീൻ അരോണ. അരോണനെ പിടിച്ചിട്ട് വേണം നമുക്കിത് വറ്റിക്കാനായിട്ട്. വറ്റിച്ച് കഴിയുമ്പോഴായിരിക്കും നമ്മൾ ബാക്കിയുള്ള മീനുകളെ അതിനകത്ത് പിടിക്കുന്നത്. ആദ്യത്തെ പരിപാടി ഫുള്ള് പായൽ മാറ്റുക. ഇപ്പം നിങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മൾ ഏകദേശം ഈ ഒരു ടാങ്കിൻ്റെ പകുതി ഭാഗത്തെ പായൽ ക്ലിയർ ആക്കി. നമ്മുടെ വലിയ വെള്ളമൊക്കെ നല്ല ക്ലിയർ ആണ് കേട്ടോ. പക്ഷേ ഇതിനകത്ത് നമ്മൾ നോക്കിയൊരു സാധനമുണ്ട്. പക്ഷേ നിങ്ങൾക്കത് വീഡിയോയ്ക്കകത്ത് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ സംഭവം കാണിച്ചു തരാമേ. സംഭവം നിങ്ങൾ കണ്ടോ, എന്നാ മനസ്സിലായോ? ആ ചെറുതായിട്ട് മൂവ് ചെയ്യുന്ന സാധനം മൊത്തം നമ്മുടെ ലോബ്സ്റ്ററിൻ്റെ കുഞ്ഞുങ്ങളാണ്. അതായത് ഈ ഒരു ഏരിയ ഫുള്ള്, ഇതിപ്പോൾ നിങ്ങൾ ഇത്ര ഏരിയ കണ്ടല്ലോ, ഈ ഒരു ഏരിയ നിങ്ങൾ കണ്ടോ, ഞാൻ ജസ്റ്റ് തൊട്ട് കാണിക്കുന്നത് ഇതുണ്ടോ, ഈ ഒരു ഏരിയ കണ്ടോ, ഞാൻ വൈഡായി കാണിച്ചിട്ട് ഇതുണ്ടോ, അത് ആ കുളത്തിൽ ഇത്ര ഏരിയ. അതുപോലെ ഇതിനകത്ത് മൊത്തം നമ്മുടെ ക്രോഫിഷിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഒരു ലോഡ് കുഞ്ഞുങ്ങൾ. ഇതിനകത്തെ കുഞ്ഞുങ്ങളുടെ വലിപ്പം ഇവരടുത്ത സ്റ്റേജായി. ഇതുണ്ടോ, ഇവരൊക്കെ ഈ ഒരു സ്റ്റേജായി ഈ കുഞ്ഞുങ്ങളൊക്കെ. അതൊക്കെ കുറേ ഉണ്ട്. നമുക്ക് ബാക്കി ആ ഒരു സൈഡും കൂടെ പറ്റിച്ച് കഴിഞ്ഞാൽ അതിനെ പിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ദേ ആ ഒരു എക്സ്പോസിനകത്ത് കുറച്ച് വെള്ളം എടുത്തു വന്നിട്ടുണ്ട്. എന്തിനാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ടാങ്കിൽ നിന്ന് ഞാൻ ഒരു മീനെ പിടിച്ചിട്ടുണ്ട്. ആ മീനിൻ്റെ വലിപ്പം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. നിങ്ങൾ മീനൊക്കെ വളർത്തിയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നൊരു മീനാണ്. പക്ഷേ അതിൻ്റെ വലിപ്പം ഉണ്ടല്ലോ. നമ്മുടെ എയറേറ്റർ ഓണാക്കിയിട്ടുണ്ട്. എയറേറ്റർ അവിടെ ഇരിക്കട്ടെ. മീനെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഏത് മീനാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ. ഇത് കണ്ടോ, ഇത് ഏത് മീനാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ കിട്ടിയോ? അടിപൊളിയല്ലേ? വാടാ വാടാ, you are going to tank. ഇവിടെ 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 ഇവിടെ. ആ, അവിടെ കിടന്നോ കേട്ടോ. നിൻ്റെ പുതിയ ടാങ്കാണിത്. ഓക്കെ, അതിനെ വളരെ അൺഎക്സ്പെക്റ്റഡ്ലി കിട്ടിയാണ്. പിന്നെ വേറൊരു സാധനം ഇരിപ്പുണ്ട്. അതിനെ കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. നമുക്ക് നോക്കാം കേട്ടോ. അവിടെ ഇരിക്കുന്ന ഒരു ചുവന്ന സാധനം കേട്ടോ. ഇതുണ്ടോ, ഒരു ചുവന്ന കളർ കാണുന്നുണ്ടോ ആരെങ്കിലും? അതൊരു മീനാണ്. അതിനെ പിടിക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. അതിനെ പിടിക്കലൊരു ഇച്ചിരി ടാസ്ക്കാണ്, പക്ഷേ നമുക്ക് നോക്കാം. ഓ, നമ്മുടെ കുളത്തിൽ ക്രോഫിഷ് ഉണ്ട്, ക്രോഫിഷ് ഉണ്ടെന്ന് പറഞ്ഞല്ല നിങ്ങൾ കണ്ടില്ലല്ലോ. വലുതിനെ ഇതേ അടുത്ത് ഒരെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്.
അവനിവിടെ കിടക്കട്ടെ. എന്നാ കളറാണ് നോക്കി, ഇതുണ്ടോ ചുമന്നിരിക്കും നല്ല. തൽക്കാലം അവനോട് ഇരിക്കട്ടെ. ഞാൻ ഈ ലോബ്സ്റ്ററിൻ്റെ കുഞ്ഞുങ്ങളെന്ന് പറയുന്ന സാധനത്തിനെ കാണിച്ചു തരാവേ. അതുപോലെ തന്നെ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഇതിനകത്തൊക്കെ ഉണ്ട് ഒരു 3 ഇതുണ്ടോ. ഇത് നമ്മുടെ കുളത്തിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ കൊഞ്ചില്ലേ, എന്താണ് ഇതുപോലത്തെ സാധനം ഇഷ്ടം പോലെ ഉണ്ട്. പെറുക്കിയെടുത്ത് ഇനിയും കാണാം. ഇതുണ്ടോ, ഇത് കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് തീരാറായി. നമ്മുടെ അരോണ എവിടെയാണെന്നൊരു പിടിയില്ല. ഇവിടെ എവിടെയോ ഉണ്ട്. സൂക്ഷിച്ച് നോക്കിയാൽ അതിനെ കാണാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അവൻ പൊങ്ങി വരുന്നുണ്ട്. എവിടെയെങ്കിലും താന്ന് നിൽക്കുമായിരിക്കും. എന്നാലും ഇടയ്ക്ക് അവൻ മേളിൽ വരും. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ പറ്റുന്ന നോക്കട്ടെ. ഇവിടെ എവിടെയോ നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അരോണനെ പിടിക്കാൻ വേണ്ടി പോവാണ്. പിടിക്കാൻ പോകുന്നതിന് മുമ്പ് നമുക്ക് മുകളിലത്തെ കുളം ഒന്ന് സെറ്റാക്കണം. അതായത് ആ മീനിനെ കറക്റ്റായിട്ട് നമുക്ക് ആ കുളം പ്രിപ്പയർ ചെയ്തിടണം. ഇതാണ് കേട്ടോ നമ്മുടെ മേളിലത്തെ ടാങ്ക്. പിന്നെ നമ്മുടെ മെയിൻ ടാങ്കിൻ്റെ പണി കഴിയണം ഒരു അരോണ ഇതിനകത്തായിരിക്കും. ഇവനെ തൽക്കാലം നമുക്ക് ഇതിനകത്തോട്ട് ഇടാം. കുറച്ചാൾ ഇവിടെ കിടക്കട്ടെ. ഓക്കോ, ഇവനെ അടിക്കുമായിരിക്കും കേട്ടോ. നോക്കാം. ഓ, എന്നാ കളറാന്ന് നോക്കിയാ എൻ്റെ ആരെല്ലാം പിടിക്കും അത്.
കൂട്ടിക്കയറിയനാ.
ഓ, ആരെല്ലാം കൂട്ടി കയറിയതിനാണ് കേട്ടോ പാഞ്ഞു വന്നേക്കാണ് ആരെല്ലാം ഇവിടുന്ന്. എന്നാ കളറാന്ന് നോക്കിയാൽ ഞാൻ തോണ്ടിട്ടപ്പോഴേക്കും. ഇനി നമുക്ക് ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടെട്രാസൈക്ലിൻ എന്ന് പറഞ്ഞിട്ടുള്ള 4 ടാബ്ലറ്റ് മേടിച്ചിട്ടുണ്ട്. ഈ ടാബ്ലറ്റിനെ പൊട്ടിച്ച് നമ്മുടെ അപ്പോൾ ഉപ്പും കൂടെ ഇതുണ്ടോ, ഈ ടാബ്ലറ്റ് ഇതുണ്ടോ, ഇത് ട്യൂബാണ്. നമ്മുടെ ഫിൽറ്ററിൻ്റെ അവിടെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അതല്ലേ മറ്റേ ട്രെൻഡ്, വൈറൽ ട്രെൻഡ് ടാബ്ലറ്റ് അതാണെന്ന് എനിക്ക് തോന്നുന്നേ.
അതാണത് മഞ്ഞ കളർ.
അത് ഇട്ട് നോക്കി, ഇവിടെ കാണിച്ച്. അല്ല, അതല്ല,
ആ അതുപോലെ തന്നെ വരുന്നു.
അതാണോ?
താഴോട്ട് വരുന്നുണ്ട്.
അപ്പോൾ ഇത് തന്നെ വൈറൽ ട്രെൻഡ്. നമ്മളൊരു 3 ടാബ്ലറ്റ്, മിക്കവാറും ഏതെങ്കിലും അക്വേറിയം ഉള്ള ആളായിരിക്കും ഇത് കണ്ടുപിടിച്ച്. 3 എണ്ണമാണ് നമ്മൾ മനാഫിക്ക പറഞ്ഞേക്കുന്നത്. അപ്പോൾ 3 ടാബ്ലറ്റ് നമ്മളതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അടുത്ത ഇനിയിപ്പോൾ കല്ലുപ്പ് നമ്മൾ സോഡിയം ഇല്ലാത്ത ഏറ്റവും കുറഞ്ഞ കല്ലുപ്പ്. അതിപ്പം നമുക്ക് 5 അടി ടാങ്ക് ആയതുകൊണ്ട് നമുക്കൊരു മുക്കാ ടാങ്ക് ഇടാം. ഇത് കണ്ടോ, മുക്കാ പാക്കറ്റ്. നമ്മളുണ്ടല്ലോ ഈ ലോച്ചിനെ ഈ പിടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവനെന്തോ ഒരു ചെറിയ, ഞാനിത് കുളത്തിൽ പിടിക്കാൻ തന്നെ കാര്യം പുള്ളി സ്വന്തമായിട്ട് പൊങ്ങി നടക്കുമായിരുന്നു. അപ്പം ഇവൻ ഇച്ചിരി വീക്കാണ് ഈ മീൻ. അരോണനെ പിടിക്കാൻ കിട്ടുമോ? ഇവനെ നമുക്ക് ഇങ്ങോട്ടേക്ക് തന്നെ വിടാം കേട്ടോ, ഈ കുളത്തിലേക്ക് വിടണ്ട. നീ ഒരു കാര്യം ചെയ്യണം മോനെ. ഇതുണ്ട്, ഇവ സക്കറ ഇതുണ്ടേ, ഇത് ചെയ്യുന്നുണ്ടോ? എന്താ നോക്കൂ, ഈ സാധനം എല്ലാം പപ്പേ എടുത്ത് മേളിൽ കയറ്റാം, നെറ്റ് കെട്ടി താത്തിയിടാം.
അതുപോലെയാണ് പഠിച്ചിരിക്കുന്നത്, കിളർവില്ലല്ലേ.
അല്ല കിണർ വല. ഒരു മിനിറ്റ്,
ഒരു കയറത്തുണ്ട് ഞാൻ ഇവിടെ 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 കയറി.
കുഴപ്പമില്ല. ഇങ്ങനെ ഇതെങ്ങനെ കൊണ്ടിട്ട് ഞാനും
ആ ആ
ഇത് എവിടുന്ന് പറിക്കണോ? മീൻകുളത്തിൽ
മീനച്ചിലാറ്റിൽ നിന്ന് ബോട്ടൊക്കെ ഇരിക്കണം സാധനം.
ആ ഓടിക്കട്ടെ.
തൽക്കാലം ഇവിടെ ഇട്ടോ. ഇതാണ് നമ്മുടെ കിണറിൻ്റെ വല കേട്ടോ. പണ്ട് ഇതിട്ട് നമ്മൾ ഇതിനകത്ത് മീൻ പിടിക്കുമായിരുന്നു, നമ്മുടെ അരാപ്പ മീൻ കൊടുക്കാനായിട്ട്. ഫിലോപ്പി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പം ഇനി എന്താണ് നമ്മൾ കുളം പടുത ഇടുന്നില്ലെന്ന് തീരുമാനിച്ചു. കാരണം നമ്മൾ ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള മീനൊക്കെ ഇടുമ്പോഴേക്ക് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. നമുക്ക് തലവേദനയാണ് ഓരോ പ്രാവശ്യം. ഈ സൈഡിലും കൂടെ നമ്മൾ ഒരു കയറങ്ങ് കെട്ടുവാണ്. എങ്ങനെ ആദ്യത്തെ ഇടലിനെ കിട്ടിയാലോ?
പക്ഷെ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ടാങ്ക് കിടക്കുന്നോണ്ട് ഇത് താന്നു പോകും.
അല്ല ഇവിടെയല്ല, ഇവിടെ ഇട്ടിട്ട് നമുക്ക് ആ സൈഡിലോട്ട് കൊണ്ടുപോകാം. ഈ കൊതുകിനെറ്റ് ആകുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് ഇപ്പം മീനിന് പ്രത്യേകിച്ച് ഡാമേജ് ഒന്നും വരത്തില്ല. നല്ല കയറ് നിങ്ങളുണ്ട് വേണ്ടേ. ഇനി അവിടെ നിൽക്കട്ടെ, നമുക്കിനി നടുക്കോട്ട് കല്ലിടാം. കല്ലിടാം. അല്ല പപ്പ അങ്ങോട്ട് കൊണ്ടു, അങ്ങോട്ട് കൊണ്ടുപോകേ. ഇവിടെയാണ് താക്കുന്നേ?
സെന്റർ താന്നു പോയി. ഇത് മൊത്തം താത്തി വിടണല്ലോ.
ഇല്ല, കുറച്ച് അപ്പം
ഇവിടെ പൊളിക്കട്ടെ.
എടാ ഈ എഡ്ജ് മാത്രം തുറന്നിരിക്കുന്ന ഏറ്റവും ബെസ്റ്റ്.
ഇവിടെയാണോ ഇടുന്നത്?
പറഞ്ഞാൽ അതുപോലെ അപ്പുറം ഇടും.
അല്ല ശരിക്കും ഉണ്ടല്ലോ, അതങ്ങനെ ഭയങ്കര സ്പീഡിൽ ഇറങ്ങിയൊന്നും പോകത്തില്ല.
ഇല്ലായിരിക്കും, പതിയെ പൊക്കിയാലും മതി, ഒറ്റ വലിക്കൊന്നും പൊക്കണ്ട.
അത്രയും ടൈറ്റ് ചെയ്ത് കേട്ടോ. അവിടെ വലിക്ക്. അപ്പോൾ അത് അധികം ഇളക്കല്ലേ,
ചെറുതായിട്ട് ചുമ്മാ പീസ് ഇട്ടാൽ മതി, ഇളക്കമൊന്നും വേണ്ടെന്ന്.
ഇളക്കമൊന്നും വേണ്ട, ചുമ്മാ ഒരു സ്ഥലത്ത് ഇട്ടിട്ട് പോയാൽ മതി. കയറാൻ ചാൻസ് വളരെ വളരെ കുറവാണ്. ദേ വരുന്നത്, വരുന്നത് വരുന്നത്. അയ്യോ, അതിന് കാണാൻ പറ്റത്തില്ല.
അത് കിട്ടിയല്ലോ, വീടൊക്കെ കിട്ടി.
ദേ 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 പോന്നു.
എവിടെ
ഓ, അവനെ കറക്റ്റ് വലയുടെ എവിടെയൊക്കെ ആകുമ്പോഴേക്ക് മട്ടം തിരിയുക.
തിരിച്ചു വരുവാ, പോകുന്നുണ്ട്.
തീറ്റയെന്ന് വല്ല വിചാരിച്ചു വന്ന് കയറിയാലില്ല, അതിന് ഭയങ്കരമായ ബുദ്ധിയാണ്.
ഒരു പിടിക്കുന്നില്ല.
ഇത് വെച്ച് കോരിയാൽ കിട്ടത്തില്ല ഉറപ്പാ. അത് എങ്ങോട്ടാ പോകുന്നത് കാണാൻ പറ്റത്തില്ല.
അതെ അതെ, കയറി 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 കയറി.
കയറി
ഒറ്റപ്പൊക്കെ നോക്കണ്ടല്ലോ.
പയ്യെ പൊക്കി, പയ്യെ പൊയ്ക്കോ,
അയ്യോ, അഞ്ചു വന്ന ഇങ്ങോട്ട് വന്ന് ക്യാമറ ഒന്ന് പിടിച്ച്
പൊക്കിയോ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
എഡ്ജ് കയറിയിട്ട് അവിടെ നിർത്തേ.
ആ
ഓ
ഇതിനകത്ത് അഞ്ചിൻ്റെ കൊടുത്തിട്ട് അപ്പുറം വെക്കോ.
ആ ഇതൂടെ പിടിച്ചോ, അവളെ താഴെ നിർത്തിക്കോ.
അവിടെ നിർത്ത്, അവിടെ താഴെ നിർത്തി.
ഇതൊക്കെ ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
അല്ല, ഇനി ടെൻഷൻ അടിക്കണ്ട, ഇനി പോകാൻ ചാൻസ് ഇല്ല. അവളെ കൂടെ നോക്കിക്കോണേ. ആ എഡ്ജ് പൊക്കി പിടിക്കും.
ആ അവിടെ നിന്നു.
എടാ ഒരു പ്രശ്നമുണ്ട്, ഒത്തിരി പൊക്കല്ലേ, ഒത്തിരി പൊക്കിയാൽ ചാടും.
എന്നാ വേണ്ട വേണ്ട, ഇത് മതി, ഇത് മതി.
നമുക്കിവിടെയൊക്കെ അഴിച്ചാലേ ഉള്ളൂ.
പപ്പ എന്തിയേ?
പപ്പ കഴിക്കുവാ.
ആ ചോറിനോ ഒത്തിരി പൊക്കില്ല, അടിച്ചടിച്ച് താന്ന് പോയി. നിന്റെ അടിച്ച് ആ ഒരു കാര്യം ചെയ്യാം,
ആ അങ്ങനെ ഫൈനലി.
നിക്ക് നിക്ക്, ഞാൻ അപ്പുറത്തോട്ട് വരാം.
ആ ഇല്ലടി ഇല്ലടി, നീ പേടിക്കാതെ.
ചാടു ചാടു, ഇവിടെ ഇവിടെ.
അത് അഞ്ചു അഡ്ജസ്റ്റ് ചെയ്യും.
നീ ഇതിനകത്ത് അവിടെ താന്നു പോയി.
അതാ അവിടെ താന്നു പോയി.
ഇപ്പറ ഇപ്പറ ഇപ്പറ, ഇവിടെ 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 ഇവിടെ.
എത്ര എനിക്ക് അങ്ങോട്ട്
ഞാനേ
ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ഓക്കെ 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 ഓക്കെ.
പോകണമെങ്കിൽ പണി. ഓക്കെ അല്ലേ?
പയ്യെ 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 മതി, പയ്യെ മതി.
നോക്കിക്കോണേ എന്റെ ചേട്ടൻ.
ആ ജിനാസിന്റെ ഭാഗം
അപ്പേ കേറി.
താന്നു പോവാതെ.
ഓ ഫൈനലി. അയ്യോ ഇത് കയറുമെന്ന് വിചാരിച്ചു, ചുമ്മാ വലയിട്ടൊന്ന് ഇളക്കിയതാണ് കേട്ടോ.
എടാ ഈ രണ്ടറ്റോടെ ഞാൻ കൂട്ടി പിടിക്കട്ടെ?
അവൻ വന്ന് കയറിയിട്ടുണ്ട്. പിടിച്ചു പിടിച്ചു, വേറെ പ്രശ്നമില്ല. ആ ലൂസാക്കി വിടാ, പ്രശ്നമില്ല.
അല്ല, ഇച്ചിരി ലൂസാക്കി വിട്ടോ.
ലൂസാക്കി വിടല് വിടല്, കയ്യിൽ നിന്ന് വിട്ടെങ്കിൽ ഇടി മേടിക്കുന്നേ.
ആ പപ്പ വാ, പപ്പ വാ, എന്നിട്ട് മതി.
അപ്പോൾ അതിന് മതി, പയ്യെ മതി. അപ്പം അഞ്ചുവിൻ്റെ കയ്യിലൊക്കെ അത് മേടിച്ചേ ഫസ്റ്റ്.
ഇല്ല, അത് 5 മിനിറ്റ് ഇരുന്നാട്ടോ. പപ്പ ഇങ്ങോട്ട് വാ, ആദ്യം ഇങ്ങോട്ട് വാ.
ആ ഒരു കോറിഡോറ ക്യാറ്റ് ഫിഷ് ഉണ്ട് കേട്ടോ.
ഇവിടെ പൊക്കിയാ പോരെ?
അല്ല ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
അല്ല അത് ജിനോജിന് കൊടുത്തിട്ടേ പപ്പ അഞ്ചുവിൻ്റെ ഇരിക്കുന്ന പീസ് മേടി. അല്ലെങ്കിൽ പപ്പേ
ആ ഞാനവിടെ കുഞ്ഞോട് നിൽക്കും.
എടാ എടാ നീ ഇവിടെ വാടാ സേച്ചാ, നീ പാലത്തെ വാ, എന്നിട്ട് ഇവിടുന്ന് പിടി.
പപ്പ ഇത് മേടിക്കേ. ഏത്? ആ അല്ല ഇത് പപ്പയുടെ കൊടുക്കാം അപ്പറേ.
ആ
ഇത് പിടിച്ചാപ്പേ.
നിനക്ക് തന്നെ ശരിക്കും രണ്ടും പിടിക്കാൻ പറ്റും,
ആ ഞാനിത് രണ്ട് പിടിക്കാം. ഇത് താന്നിട്ടില്ല സൈഡൊന്നും.
കുഴപ്പമില്ല.
ഇവനെ ഐസ് ബോക്സ്
അതിന് പപ്പ പോയി അഞ്ചുവിന് അതും കൂടെ കൊടുത്തിട്ട് അഞ്ചുവിൻ്റെ മേടിച്ച് സെവിച്ചൻ്റെ കൊടുക്കും.
അഞ്ചുവിന് മേടിച്ചേ. ഉയ്യോ, അത് നല്ല വലുതാ കേട്ടോ. ഇനി ഇപ്പോൾ സേഫ് അല്ലേ ഞാൻ കിടക്കുന്നത്? എല്ലായിടം മുങ്ങിയല്ലേ കിടക്കുന്നത്?
ആ ഇപ്പം സേഫാ, ചാടത്തില്ലല്ലോ.
ഇല്ല. അപ്പോൾ അവിടെ നിന്ന് പൊക്കിയാൽ വലിച്ചു പൊക്കിയാ ഈ സൈഡ്.
ആ എന്നിട്ട് അഞ്ചു ഇങ്ങ് പോരാ, അഞ്ചു ഇങ്ങ് പോരാ. എന്നിട്ട് രണ്ട് പപ്പ അപ്പുറം
ഇത് കണ്ടോ നമ്മുടെ മീനിൻ്റെ വലുപ്പം നോക്കിയേ. നമ്മൾ മേടിച്ചപ്പം എന്നേരം ഉണ്ടായിരുന്നില്ല, അപ്പോൾ കുഞ്ഞല്ലേ,
ആ
ചെറുതായിരുന്നു.
അത് തീരെ ചെറുതായിരുന്നു കണ്ടോ. ആ ഒരു കുഴപ്പമില്ലടാ, സോഫ്റ്റായിട്ട് 5 വരേണ്ടിയിരുന്നു നമ്മുടെ മീൻ കറക്റ്റ്. കണ്ടോ അപ്പേ അടുത്ത പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഐസ് ബോക്സ് എടുത്ത് വെച്ചേ.
അഞ്ചു ഇപ്പുറത്ത് വന്നേ. ഞാൻ അടിയെ പിടിക്കട്ടെ.
ആ
അല്ല, ഞാൻ അടിയെ പിടിക്കുന്നു. നീ കയറി ഈ മാതിരി അടിയെ പിടിക്കുന്നു.
ജിനോശൻ
അല്ല ഇതുപോലെ തന്നെ നീ നീ
അപ്പം അത് അടി എടുക്കാവോ?
ആ അഞ്ചു മണി ഇപ്പുറത്ത് വന്നേ.
അടിയെടുത്തു. പിന്നെ ഐസ് ബോക്സ് എടുത്ത് ഞാൻ ഇട്ടാ മതി, ഇടരുതേ.
ഞാനത് പിടിക്കാം. അങ്ങനെ കാണിക്കാം അമ്മ.
ഇപ്പൊ വിട്ട് കഴിഞ്ഞാണല്ലോ
അയ്യോ ഇപ്പോൾ ഇട്ടാ എല്ലാം പോയി.
മുറുകെ പിടിക്കണേ.
ആ
അഞ്ചുവിന്റെ കയ്യിലാ, അഞ്ചു കൈ വിട്ടാ തീർന്നു.
ഇത് കണ്ടോ നമ്മുടെ മീനെ കാണിച്ചില്ല. ഇത് കണ്ടോ എല്ലാവരുടെയും കൂട്ട പരിശ്രമമാണ് നമ്മുടെ മീനിൻ്റെ ഇത് കേട്ടോ.
ആ പതുക്കെ എടുത്താ മതി.
പയ്യെടുത്താലോ?
അയ്യ മതി കേട്ടോ. അതിനകത്ത് ഒരു വേറെ മീനുണ്ട്. ഇത്
എന്നിട്ട് പപ്പ ഐസ് ബോക്സ്
ഞാൻ കയറടിച്ച് മാറ്റട്ടെ.
പിടിച്ചിട്ട് വീഡിയോ എടുത്തിട്ട്
അല്ല കയറ് പിന്നെ പപ്പ ഐസ് ബോക്സ് ഒന്ന്
കയറൊക്കെ അവിടെ ഇരിക്കട്ടെ, അതൊന്നും പ്രശ്നമില്ല. അപ്പോൾ അവിടെ പോയി താന്നു.
എന്നാ ഇതോടെ നീ തന്നെ പിടിച്ചോ.
അല്ല ഞാൻ പിടിച്ചിരുന്നില്ല,
ഞാനാ
രണ്ടും കൂടെ പിടിച്ചിട്ട് എനിക്ക് പൊക്കെ നീളം.
ആ എടുത്തിടാൻ പറ്റത്തില്ല.
ജിനാച്ചനാണെങ്കിലും ഒരു ഐസ് ബോക്സിനകത്ത് അത്ര എന്തോരം വെള്ളമുണ്ട് കാണിച്ചേ.
ഇവിടെ വേണോ?
ഇതേ പപ്പയെ വീടല്ലേ എന്ന് പറഞ്ഞ ആൾ നിൽപ്പുണ്ട്. ആ ഇത് കുറച്ചുകൂടെ വെള്ളം വേണമല്ലേ ഇതിനകത്ത്?
അല്ല സൈഡിൽ നിന്ന് പോയാലും വേണ്ട.
അല്ല ഇത് മതി. നമ്മുടെ അരവണമോൻ ഇപ്പോൾ വരും. പപ്പ നമുക്ക് രണ്ടുപേരും പിടിച്ചിട്ട് പോകത്തില്ലേ? പൊക്കി എടുക്കും. ഇതിപ്പോൾ നമ്മൾ വലയെ കറക്റ്റല്ലേ?
അത് നമുക്ക് വെള്ളത്തേക്കല്ലേ വെക്കാൻ വേണമെങ്കിൽ, ടാങ്കിലേക്കല്ലേ വെക്കാൻ വേണമെങ്കിൽ, ടാങ്കിലേക്കല്ലേ വെക്കാൻ വേണമെങ്കിൽ എടുത്ത്
അല്ല കറക്റ്റാ,
മീനില്ലേ?
കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ടാങ്കിലേക്ക് വെച്ചാലോ?
ആ
ആ ഇനിയിപ്പം
അവനെ എടുത്ത് നമ്മൾ ടാങ്ങിനകത്ത് വെച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ്. ആ അങ്ങനെ അങ്ങനെ ചാടും.
ചാടും, ഒറ്റ ചാട്ടത്തിന് കുളത്തിൽ കിടക്കും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. നമുക്ക് ഈ സൈഡിൽ നിന്ന് അവനെ ഇറക്കി വിടാം പുറത്തേക്ക്. ഇറങ്ങടാ. ഇല്ല ഇല്ല പ്രശ്നമില്ല. സൂപ്പർ റെഡാണ് കിടക്കുന്നത്. ഇതിൻ്റെ വില എത്ര അറിയോ? ബാ ബാ ബാ.
മൊത്തത്തിൽ ചാടും അല്ലേ?
വാ വിളിച്ചു.
മുകളിലേക്ക് ചാടാൻ നോക്കുന്നു.
അവിടെ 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 കല്ല് കല്ല് കല്ല്. ഓ
നിനക്ക് വേറെന്തോ മീനില്ലായിരുന്നേ?
ആ പാപ്പേ, അത് വേറെ മീനുണ്ട്, അത് തുറന്നേ.
ആ
ആ രണ്ടെണ്ണം ഉണ്ട്, രണ്ട് മീനുണ്ട്.
ആ പാവത്താൻ.
രണ്ടവന്മാരെ എടുത്ത് വിട്ട് വിട്ട് രണ്ടല്ല കാണിച്ചിടാം.
കാണിച്ചു കാണിച്ചോ.
നമ്മുടെ കോറിഡോറ ക്യാറ്റ് ഫിഷ്. ഇതിൻ്റെ പേര് ഷാർക്കാണ്.
അതിനപ്പുറത്തിട്ട് സൈഡിലിട്ട് സൈഡിലിട്ടു
ആ കോറിഡോറ എനിക്ക് കൊണ്ടത് ബടാ ബടാ. ഇതുണ്ട് രണ്ടെണ്ണം.
സൈഡിലിടണം, ഇവിടെ ഇടണ്ട.
ടൈഗർ. ഇതിൻ്റെ പേര് ഞാൻ പറഞ്ഞു കേട്ടോ. ഇതിൻ്റെ പേര് അറിയാവുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കോറിഡോറ ക്യാറ്റ് ഫിഷ്. ഇവന്മാരെ നമ്മൾ ഇതിനകത്തോട്ട് വിടുവാണ്. പൊക്കടാ അരവണേനെ. എനിക്ക് അങ്ങനെ എടുത്ത് കാണിക്കാനുള്ളൊരു കോൺഫിഡൻസ് ഇല്ല. കാരണം ഉണ്ടല്ലോ, ഈ മീൻ നമ്മൾ മേടിച്ചപ്പോൾ വില എത്രയാണെന്നറിയോ?
എത്ര?
35,000 രൂപ. Super red with certificate.
അത്രയും ചെറുതിനോ? ആ സർട്ടിഫിക്കറ്റ്
ഇതിന് സൂപ്പർ റെഡ് അരവണയ്ക്ക് ഇപ്പം ഈ ഒരു സൈസിന് എത്ര വിലയുണ്ടെന്ന് അരവണനെ കുറിച്ച് അറിയാവുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ കൊണ്ടുപോകല്ലേ കുഞ്ഞുമുറിയും മീനെ കാണണോ? ബാ അപ്പോൾ പിടിച്ചോ ബേ ബാ.
ആ പിടിച്ചോ.
അഞ്ച് മുകളിലോട്ട് വരുന്നില്ലേ?
നമ്മളാണെങ്കിൽ നമ്മുടെ
ആ തുറന്നെടുക്കാം.
നമ്മളാണെങ്കിൽ നമ്മുടെ ടാങ്കിനകത്ത് ഉപ്പും മരുന്നും മെഡിസിനും ഒക്കെ ഒഴിച്ച് വെള്ളമൊക്കെ സെറ്റാക്കി ഇട്ടേക്കുവാണ്. ബാ, മീനാണെങ്കിൽ ഒരു പരിക്കൊന്നും പറ്റിയിട്ടില്ല.
ആ വരയായോണ്ടാ.
ആ വലയായതുകൊണ്ട് ഒരു പ്രശ്നം പറ്റി, പോറൽ പോലും പറ്റിയിട്ടില്ല. പായൽ നമുക്ക് പിടിച്ചെടുക്കാം. അല്ല, അതിന് മുമ്പ് ഈ വത് മാറ്റണ്ടേ. നമ്മളുണ്ടല്ലോ, നമ്മുടെ ഫോളോവേഴ്സ് കുറേ പേര് ഇതിന് മുമ്പ് നമ്മൾ ഈ ഒരു മീനെ ഇട്ടപ്പോഴേക്കും പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ ഇതൊന്ന് പുറത്തേക്ക് വെക്കണം തൽക്കാലം. ഈ കമ്പ് കണ്ടോ, ഈ കമ്പ് ഇച്ചിരി ഡേഞ്ചറാണ്. അതായത് മീൻ തീറ്റ എടുക്കാൻ വേണ്ടി അഗ്രസീവായിട്ടുള്ള മീനുകൾ ഓടുമ്പോഴേക്കും അതിൻ്റെ കണ്ണ് ഇടിച്ച് ഡാമേജ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കമ്പെടുത്ത് മാറ്റാൻ പോവാണ്.
ആ അതിപ്പോ കൊണ്ടിട്ട്
ഇറുക്കാലെല്ലാം കൊണ്ടിട്ടോ ഞങ്ങൾ. എന്തോ അപ്പേ പച്ചനെറ്റ് ഇച്ചിരി
പച്ചനെറ്റിനകത്ത് തോർത്തിനകത്ത് കയറ്റിയിട്ട് അതിനകത്തേക്ക് വെക്കുക, അതാ സൂക്ഷിച്ചു.
പാമ്പ് എന്ത് ഇതിന്റെ പുറകെ, ഇതിന്റെ പുറകിലുണ്ട് ഈ പാമ്പ്.
അല്ലെങ്കിൽ അപ്പം ഇതൊന്ന് പൊക്കി നോക്കി, ഇതൊന്ന് എന്തോരം കനമുണ്ടെന്ന് നോക്കിയേ. അപ്പുറത്ത് വെച്ച് ഇങ്ങോട്ട് ഒഴിക്കാം.
രൂപ വെള്ളം വീഴുവാ.
രൂപ വെള്ളം വീണാലും പ്രശ്നമില്ല.
അത് വെച്ചാൽ കുഴപ്പമുണ്ടോ?
ഇതിനാ കുഴപ്പമില്ല, നമ്മളൊരാൾ കയറി നിൽക്കുന്നല്ലേ. ഇതിൻ്റെ ഈ അല്ല ഈ കോർണർ എടുത്ത് ഈ അറ്റ എടുത്തിട്ട് ഇവിടെ വെക്കാം, ഈ ഇവിടെ വെക്കാം, ഇത് വെക്കാം.
എങ്ങനെ എനിക്ക് കാണത്തില്ല.
ആ ഇതല്ലേ,
ഞാൻ അടിയിൽ നിന്ന് എടുക്കാൻ മതിയോ?
ആ മതി.
കമത്തി വെച്ചിട്ട് ഇപ്പൊ തുറക്കണ്ട.
അപ്പം ഇടട്ടെ, കമത്തി വെച്ചിട്ട് പറഞ്ഞാൽ മതി.
ആ
കമത്തി കമത്തി കമത്തിക്ക. തുറന്നോ?
വന്നോ? ഓ വേണ്ടോ?
വീണോ? ചാടുവോ?
ഇല്ല ഇല്ല.
ഇല്ല.
ഇത് കുഴപ്പമില്ല. പെട്ടെന്ന്
ഓ
നീ ആ പലയെടുത്തു, പല
നടക്കുമല്ലോ
പല എടുത്ത് വെച്ച് പിടിച്ച് പിടിച്ച് പിടിച്ചേ.
കേട്ടോ.
നോക്കോ അവൻ ചാടാനുള്ള
അയ്യോ അതിൻ്റെ റെഡ് നോക്കിയേ.
മാറി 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 അങ്ങോട്ടൊന്ന്
വെച്ചോ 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 വെച്ചോ, പെട്ടെന്ന് വെച്ചോ, പെട്ടെന്ന് വെച്ചോ.
അയ്യോ, അങ്ങനെ ഫൈനലി നമ്മുടെ അരോണ ടാങ്കിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തിയാ ഒന്ന് കാണട്ടവനെ. എവിടെ പോയി നമ്മുടെ അരോണ കുഞ്ഞ്? ഇത് കണ്ടോ, അടിപൊളി. ഇതിന്റെ കളർ ശരിക്കും ഇതുണ്ട്. നമ്മൾ കൊണ്ടുവന്നപ്പോൾ കളറൊന്നും കയറിയിട്ടില്ലായിരുന്നു. ഇവനിപ്പോൾ നല്ല രീതിയിൽ കളർ കയറി വരുന്നുണ്ട്.
ഇഷ്ടംപോലെ തീറ്റ.
ഈ ഇഷ്ടം പോലെ തീറ്റ ഉണ്ടായിരുന്നു. ഇനിയും നമുക്ക് ഇഷ്ടം പോലെ തീറ്റ മേടിച്ചു ഇവനെ ഫീഡ് ചെയ്യാനുള്ളതാണ്. ഇത് കണ്ടോ, നോക്കിയേ, ഇത് ശരിക്കും നല്ല റെഡായി.
നല്ല റെഡായല്ലേ?
UV red. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ലൈറ്റും കൂടെ മാറ്റുവാണെങ്കിൽ നല്ല കളർ കിട്ടും കേട്ടോ. ഇതിപ്പം ചില പൊസിഷനിൽ വരുമ്പോഴേ ആളുടെ കളർ നമുക്ക് മനസ്സിലാവുന്നുള്ളൂ. ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ കുളത്തിൻ്റെ പണി കഴിഞ്ഞ പപ്പേ ഇതതിനകത്ത് തന്നെ കിടക്കുന്നല്ലേ രസം അവന് അല്ലേ?
ആ അതൊക്കെ കാണാൻ രസമാണ്. അവനിഷ്ടം പോലെ വെള്ളത്തിൽ കിടക്കാറുണ്ട്.
സേഫ് അതിനകത്തല്ലേ?
സേഫ് അതിനകത്താണ്. ഇവനവിടെ സേഫായിട്ട് കിടക്കുന്ന നമ്മുടെ കുളത്തിൽ നാച്ചുറൽ പോണ്ട് കിടക്കുന്നതാണ് സേഫ്. എന്നോട് കുഞ്ഞാപ്പൂ, ഇവനാരാ? നമ്മുടെ അരോണയാണോ? അപ്പോൾ ഇവനെ കണ്ടല്ലോ, അടിപൊളി. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഒരു ഫിഷിങ്ങിന് ശേഷം നമ്മുടെ കുളം വറ്റിയിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. കുളത്തിൻ്റെ റീബിൽഡ് നടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ പാർട്ട് 1 ആണിത്. അപ്പോൾ thank you so much. അപ്പോൾ thank you for helping Kunjumariam, thank you for helping.
Thank you, thank you എല്ലാവരും, thank you.
Video like ചെയ്യാൻ പറഞ്ഞു. എങ്ങനെ ലൈക്ക് കാണിക്കുന്നത്? ഇങ്ങനെ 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 കാണിച്ചേ. ആ ഇങ്ങനെ ലൈക്ക് ചെയ്യുന്നത് കേട്ടോ, ഇങ്ങനെ ലൈക്ക് ചെയ്യുന്നത്. അപ്പോൾ Anju thank you. Anju വന്നപ്പോഴാണ് മീൻ കിട്ടിയത്.
Thank you.